സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
കൃഷിവകുപ്പും തിരുവില്വാമല കൃഷിഭവനും ഇഫ്കോയും സംയുക്തമായി സംഘടിപ്പിച്ച ഡ്രോൺ ഉപയോഗിച്ചുള്ള വളപ്രയോഗം തിരുവില്വാമല അപ്പേക്കാട് പാടശേഖരത്തിൽ നടത്തി. ആലത്തൂർ MP K Radhakrishnan പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പോൾ ഇതിൻ്റെ ടെക്നോളജി നമ്മുടെ കർഷകർക്കും പകർന്നു കൊടുക്കാൻ കഴിഞ്ഞാൽ മാത്രമാണ് ഇതിൻ്റെ പ്രയോജനം കൂടുതൽ ഉണ്ടാകുള്ളൂ. കൃഷിയിലേക്ക് കൂടുതൽ ആളുകൾ കടന്നു വരാനുള്ള ഒരു അവസരമാക്കി നമ്മുടെ ഈ ആധുനിക യന്ത്ര സാമഗ്രികൾ ഉപയോഗിച്ചുകൊണ്ടുള്ള കൃഷിരീതികൾ സഹായകരമായി മാറണം. അതിന് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമ്മുടെ ഈ പുതിയ ഒരു കൃഷി രീതിയാണ്, അല്ലെങ്കിൽ പിന്നെ കാർഷിക മേഖലയിലെ ഇടപെടലാണ് ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ടുള്ള വളപ്രയോഗവും അതുപോലെ കീടനാശിനി പ്രയോഗവും. അത് വിജയിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടും സമ്മതത്തോടും കൂടി ഈ ഡ്രോൺ ഇന്ന് വളമാണ് അല്ലേ, വളത്തിൻ്റെ പ്രയോഗത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതോടൊപ്പം തന്നെ അതിനുവേണ്ടി പ്രവർത്തിച്ച കൃഷി വകുപ്പിനെയും മറ്റു ബന്ധപ്പെട്ട എല്ലാ വകുപ്പിനെയും ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിച്ചുകൊണ്ട്.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പത്മജ ടീച്ചർ അധ്യക്ഷത വഹിച്ചു. Pazhayannur ബ്ലോക്ക് പ്രസിഡന്റ് KM Ashraf, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ KP Sreejayan, Thiruvilwamala ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് M Udayan, മെമ്പർമാരായ KT Sumathi, K Aneesh Kumar, Unnikrishnan, KP Umashankar, Prashanthi Ramarajan, കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥരായ Joseph John Therattil, BS Binoy Kumar, Sajitha Rani, IFFCO manager KJ Sreejith തുടങ്ങിയവർ പങ്കെടുത്തു. അപ്പേക്കാട് പാടശേഖരത്തിൽ വരുന്ന 10 ഏക്കർ സ്ഥലത്താണ് ഡ്രോൺ ഉപയോഗിച്ചുള്ള വളപ്രയോഗം നടത്തിയത്. ഇഫ്കോ കമ്പനി ഉൽപ്പാദിപ്പിച്ച നാനോ യൂറിയയാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. pazhayannur ബ്ലോക്ക് മേഖലയിൽ ഡ്രോൺ ഉപയോഗിക്കുന്നതിനുള്ള ലൈസൻസ് നേടിയ ശ്രീവിദ്യയാണ് തിരുവില്വാമലയിൽ ഡ്രോൺ പറത്തിയത്. കേന്ദ്ര വ്യോമയാത്രാ മന്ത്രാലയത്തിന് കീഴിലുള്ള മദ്രാസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നാണ് ശ്രീവിദ്യ 15 ദിവസത്തെ പരിശീലനം നേടിയത്. Right vision news, Thiruvilwamala.
10-ാം class കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് 1 പ്ലസ് 2 എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് 2024-25 വർഷത്തെ പ്ലസ് 1 പ്ലസ് 2 ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയസാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ MS Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.